കൂട്ടുകാരെ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണതേ രണ്ട് ടിപ്സുകൾ കൊണ്ടാണ്. ഒന്ന്, നമ്മുടെ കൈകൾ നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി സ്ക്രബ്. സ്ക്രബ് എന്ന് വെച്ചാൽ സൂപ്പർ സ്ക്രബാട്ടോ. ഇത് നമ്മുടെ കൈകളിലെ ചുളിവുകൾ മാറും, കൈക്ക് നല്ല സോഫ്റ്റ് ഉണ്ടാവും, പിന്നെ നല്ല നിറം വയ്ക്കാനും ഒക്കെ പറ്റിയ ഒരു ഈസി സ്ക്രബാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് സ്ക്രബ് ചെയ്തിട്ട് ഇത്തിരി നേരം ഒന്ന് ഉണങ്ങാൻ അനുവദിക്കണം കേട്ടോ. എന്നിട്ട് കഴുകി കളഞ്ഞ് നോക്കണം, നമ്മുടെ കൈയൊക്കെ നല്ല വെളുത്തിരിക്കും കേട്ടോ. അത്രയും നല്ല സൂപ്പർ സ്ക്രബാണ്. പിന്നെ രണ്ടാമത്തെ tips എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നരച്ച മുടിയൊക്കെ നന്നായിട്ട് കറുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു നാച്ചുറൽ ഡൈ. അപ്പോൾ രണ്ട് tips നിൽക്കാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കണേ, എന്തൊക്കെ വേണം നമുക്ക് നോക്കിയാലോന്നേ. അപ്പം നമുക്ക് വേഗം തന്നെ സ്ക്രബ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തേക്കുന്ന സാധനമാണ് ദാ അരിപ്പൊടി. ഒരു വലിയ സ്പൂൺ അളവിലുള്ള അരിപ്പൊടിയാട്ടോ എടുത്തേക്കണത്, ഒരു ഒന്നര സ്പൂൺ അളവുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് തരിയുള്ള പഞ്ചസാരയും കൂടെ വേണം കേട്ടോ. പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പം അരിപ്പൊടിയായി പഞ്ചസാരയായി. ഇനി ഇത് മിക്സ് ചെയ്യാൻ എടുത്ത സാധനമാണ്. നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവുകയും സ്കിന്നിലെ നല്ല പാടൊക്കെ മാറി നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സാധനം. അതാണ് ഇതാ പാൽപ്പാട. കണ്ടില്ലേ കേട്ടോ. ആ പാൽപ്പാടയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ പാൽപ്പാട നമ്മുടെ കൈകളൊക്കെ നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. ഇപ്പോൾ ഈ സ്ക്രബൊന്നും ചെയ്യാനൊന്നും സമയമില്ലാത്തവർക്ക് ഇത്തിരി പാൽപ്പാട എടുത്ത് നമ്മുടെ കൈകളിലൊക്കെ തേച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുവാണെങ്കിലും നമ്മുടെ സ്കിന്നൊക്കെ നല്ലൊരു ഗ്ലോ ഉണ്ടാവും. പിന്നെ പാടൊക്കെ മാറാനൊക്കെ നല്ലതാണ് ഈ പാൽപ്പാട കേട്ടോ. അപ്പം നമുക്കിതെല്ലാം മിക്സ് ചെയ്യാവേ. ഞാൻ അരിപ്പൊടിയിലോട്ട് പഞ്ചസാര എടുത്തപ്പോൾ അത്രയും പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇനി പാൽപ്പാടയും കൂടി ഒന്ന് ഇതാ മിക്സ് ചെയ്യുവാണ് കേട്ടോ. ഇത്തിരി പാലും കൂടി എടുത്തിട്ടുണ്ടേ. ഇതാ പാൽപ്പാടയും പാലും ഒക്കെ ഉണ്ട്. കറക്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ ആവണം. കണ്ടില്ലേ? ഇച്ചിരി പാലും കൂടി ഒഴിച്ചു കൊടുക്കാവേ. പാലല്ല, പാൽപ്പാട.
നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് പാൽപ്പാട നല്ല കട്ടിയായിട്ട് കിട്ടേ. ഇത് ഈ രാവിലെ തിളപ്പിച്ച് വെച്ചല്ലേ, അപ്പോൾ ഇത്തിരി നേരമല്ലേ ആയുള്ളൂ. അതുകൊണ്ട് അധികം പാൽപ്പാട എനിക്ക് കിട്ടിയില്ല. എന്നാലും അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്, എന്നാലും ഒത്തിരി കിട്ടിയിട്ടില്ല. ഇതാ നമ്മുടെ സ്ക്രബ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ക്രബ് ഒന്ന് തേച്ച് കൊടുക്കാം. അതിന് മുന്നേ ഞാൻ നേരത്തെ കൈയൊക്കെ കഴുകിക്കൊണ്ട് വന്നാണേ, എന്നാലും ജസ്റ്റ് ഒന്ന് കൈ ഒന്ന് നനച്ചിട്ട് വരട്ടെ കേട്ടോ. ഇളം ചൂടും വെള്ളം കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് വരാം. നനയ്ക്കല്ല, കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യണേ. ഇളം ചൂടും വെള്ളം കൊണ്ട് ഒന്ന് ആവി പിടിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് നനച്ച് കൊടുക്കുകയോ കഴുകുകയോ ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം ഞാനും വെള്ളം കൊണ്ടൊന്ന് കഴുകിയിട്ട് വേഗം വരാം. എന്നിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പം ഞാനിതാ ചൂടും വെള്ളം കൊണ്ട് കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങ് തേച്ച് കൊടുക്കാം. അരിപ്പൊടി ആയതുകൊണ്ടേ ഇത്തിരി കൂടെ കട്ടിയാകുവേ. അതുകൊണ്ട് ഞാനെന്താ ഇച്ചിരി പാൽപ്പാടയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൈ കഴുകി ഇച്ചി വരുമ്പോഴത്തേക്ക് താമസിച്ചു. എന്നാലും പഞ്ചസാര തരികൾ കണ്ടില്ലേ, അതുപോലെ തന്നെ ഉണ്ട്. നമുക്ക് കയ്യിലേക്ക് നല്ലവണ്ണം അങ്ങ് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കൈ നനച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ ഒരു നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ കൈയൊന്നും നനയ്ക്കാതെ നമ്മളങ്ങനെ ചെയ്യുമ്പേ കൈക്ക് ഭയങ്കര ഒരു ടൈറ്റായിരിക്കും. നമുക്കൊന്ന് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, സ്ക്രബൊന്നും ചെയ്യാൻ പറ്റില്ലേ. ചെറിയൊരു നനവ് നമ്മുടെ കൈകളിൽ വേണം. കൈകളിലായാലും കാലിലായാലും മുഖത്താണെങ്കിലും കേട്ടോ ചെറിയൊരു നനവ് വേണം. നല്ലൊരു എന്താ പറയുക, ഈ പേടയില്ലേ, പേടയുടെ സ്മെല്ല്, നല്ല ഒരു വെണ്ണയോ പേടയോ അതാണ് ആ ഒരു സ്മെല്ല്. പാൽപ്പാടയുടെ മണവും തോന്നുന്നില്ല, പഞ്ചസാരയൊക്കെ ഇട്ടുകൊണ്ടേ അരിപ്പൊടിയൊക്കെ നമ്മൾ ചേർത്തല്ലോ, അതുകൊണ്ട് വേറൊരു സ്മെല്ലാണ്. അത് നമുക്കിഷ്ടമാവും കേട്ടോ. നല്ലൊരു ക്രീം രീതിയിൽ പോലത്തെയൊക്കെ സ്മെല്ലാണ്. ക്രീമാണോ പേടയാണോ എന്താ പറയുക, നല്ല സ്മെല്ല് തോന്നുന്നുണ്ട്. നമുക്കിത് ബോഡി മൊത്തം നമുക്കിത് സ്ക്രബ് ചെയ്യാം കേട്ടോ. ഈ പാൽപ്പാട ചേർക്കുന്നുണ്ടേ നമ്മുടെ കൈകളിങ്ങനെ അതിങ്ങനെ ഡ്രൈനെസ് ആവില്ല കേട്ടോ. അതിനാണ് ഞാൻ പാൽപ്പാട ചേർത്തത്. അല്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ വേഗം തന്നെ ഡ്രൈ ആവും. നല്ല കട്ട പാൽപ്പാട തന്നെ എടുക്കണം. കട്ട അല്ല കട്ടയല്ല കട്ടിയുള്ള പാൽപ്പാട തന്നെ എടുക്കണം കേട്ടോ. നല്ല വേ നെയ്യുള്ള പാൽപ്പാട തന്നെ എടുക്കണേ. അപ്പം നമ്മുടെ പാക്ക് ഇങ്ങനെ ഡ്രൈ ആവുകയില്ല കേട്ടോ ഇങ്ങനെ സ്ക്രബൊക്കെ ചെയ്യുമ്പോൾ.
നമ്മുടെ ഉള്ളം കൈയിലൊക്കെ നമുക്കങ്ങ് തേച്ചെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ കൈ നല്ല നിറം വയ്ക്കാനൊക്കെ നല്ല അടിപൊളി ഒരു സ്ക്രബാണിത്. നമുക്കിത് സ്ക്രബ് ചെയ്തിട്ട് അപ്പം തന്നെ ഒന്നും കഴുകണ്ട, ഇച്ചിരി നേരം ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം കഴുകി കളഞ്ഞാൽ മതി. എങ്കിലാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുക കേട്ടോ. ഞാൻ വേറെ ഒരു പാക്കും ഇതിന് ഇത് കഴിഞ്ഞ ശേഷം തേച്ച് കൊടുക്കുന്നില്ല, ഓൺലി സ്ക്രബ് മാത്രം. നമുക്ക് വേണമെങ്കിൽ വേണമെങ്കിലല്ല, മോയ്സ്ചറൈസിങ് ക്രീം നമ്മൾ ഇച്ചിരി കൈകളിൽ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മളിതൊക്കെ ചെയ്തുകൊണ്ട് ഇനിയിപ്പം നല്ല എന്താ പറയുക, നല്ല നെയ്യുള്ള വെണ്ണയൊക്കെ നമ്മൾ ഈ പാക്കിൽ ഇടുവാണെങ്കിൽ നമുക്കിനി മോയ്സ്ചറൈസിങ് ക്രീമിൻ്റെ ആവശ്യമില്ല. കൈക്ക് അത്യാവശ്യം നല്ല ഒരു ഒരു എണ്ണമയൊക്കെ തോന്നും, ഓരോ പാൽപ്പാട പോലെ ഇരിക്കും കേട്ടോ. നമ്മുടെ ഈ കൈ ഇതുണ്ടല്ലോ, ഇതിൻ്റെ ഭാഗം, വിരലിൻ്റെ ഭാഗമേ, എനിക്കിതൊന്ന് പതുക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണേ. അപ്പം നമുക്ക് നല്ലവണ്ണം അങ്ങ് സ്ക്രബ് ചെയ്യാവേ. കണ്ടില്ലേ, നമ്മളിവിടെ കൈക്ക് സോഫ്റ്റ് ആവും കേട്ടോ. കൈയുടെ ഉള്ളം കൈയൊക്കെ തേച്ച് കൊടുക്കണേ. അപ്പം നമ്മുടെ ഉള്ളം കൈയൊക്കെ നല്ല സോഫ്റ്റ് ആകും. നമ്മുടെ വിരലിൻ്റെ സൈഡിലൊക്കെ തേച്ച് കൊടുക്കണം. അപ്പോൾ ഡെഡ് സെല്ലൊക്കെ ഒന്ന് പോയി നമ്മുടെ സ്കിന്ന് നല്ല അടിപൊളിയായിട്ട് തിളങ്ങും. അപ്പോൾ ഞാൻ നല്ലവണ്ണം ഒന്ന് സ്ക്രബ് ചെയ്യട്ടെ കേട്ടോ. ഇത് നമുക്ക് കാണാമേ. ഇവിടെയും തേച്ചിട്ടില്ല, ഇതൊക്കെ തേച്ച് നല്ലോണം സ്ക്രബ് ചെയ്യട്ടെ, എന്നിട്ട് കാണാം. ഞാനുണ്ടല്ലോ നല്ലോണം അങ്ങ് സ്ക്രബ് ചെയ്തിട്ടോ. അപ്പോൾ എനിക്ക് ഇച്ചിരി എന്താ പറയുക, അരിപ്പൊടി അതുകൊണ്ട് ഇച്ചിരി ടൈറ്റ് പോലെ തോന്നിയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ പാൽപ്പാട എടുത്തിട്ട് ഒന്നും കൂടി ഇതിൻ്റെ കൂടെ ഒന്നും കൂടി അങ്ങ് ചേർത്ത് ഇങ്ങനെ സ്ക്രബ് ചെയ്തിട്ടോ. നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി. കാരണം അരിപ്പൊടി ആകുമ്പോഴേ ഇച്ചിരി കൂടി ഒന്ന് കട്ടിയാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം കുറച്ചും കൂടെ ഒന്ന് പാൽപ്പാട ഇതിന് മുകളിൽ അങ്ങ് തേച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് സ്ക്രബ് ചെയ്താൽ മതി. അപ്പം ഞാനിതെൻ്റെ കൈ രണ്ട് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഒരു ഇത് ഉണങ്ങാൻ അനുവദിക്കട്ടെ കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ടങ്ങ് ഉണങ്ങുക. എന്നിട്ട് നമുക്ക് കഴുകിക്കളയാം. അപ്പം ഞാനുള്ളൊരു പത്ത് മിനിറ്റ് കൈകളിൽ അങ്ങനെ തന്നെ വെച്ച് അതിന് ശേഷം കൈ നല്ല വൃത്തി കഴുകി, ഇളം ചൂടുവെള്ളത്തിലാട്ടോ കൈ കഴുകിയത്. എന്നിട്ട് എൻ്റെ കൈക്ക് നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല കൈകൾക്കൊക്കെ ഒരു നിറം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തെളിച്ചം വന്ന് കണ്ടോ. അപ്പോൾ നല്ലൊരു സ്ക്രബാട്ടോ ഇത്. പിന്നെ സ്ക്രബ് ചെയ്യാൻ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, പാൽപ്പാട ഇപ്പം ഇച്ചിരി കൂടുതൽ എടുത്തോളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കട്ട പിടിച്ച പോലെ ഇരിക്കേ, നമുക്കിങ്ങനെ സ്ക്രബ് ചെയ്യാനൊന്നും പറ്റില്ല. പിന്നെ നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര വേദനിക്കും. അതുകൊണ്ട് കുറച്ചധികം പാൽപ്പാട എടുത്തോളൂ കേട്ടോ. ഞാൻ അരിപ്പൊടി ഇച്ചിരി കൂടുതലെടുക്കാൻ കാരണം ഇച്ചിരി കൂടെ നിറമൊക്കെ വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അരിപ്പൊടി കൂടുതലെടുത്തത്. അപ്പോൾ അതനുസരിച്ച് തന്നെ നമ്മൾ പാൽപ്പാട എടുക്കണം കേട്ടോ. പാൽപ്പാടയും കുറച്ച് പാലും, തിളപ്പിച്ച പാലില്ലേ, പാലും എല്ലാം കൂടി അങ്ങ് ചേർത്ത് അങ്ങ് സ്ക്രബ് അങ്ങ് തേച്ചാൽ മതിയേ. നല്ല എഫക്റ്റ് കിട്ടുന്നതാണ് കേട്ടോ. നമ്മളത് ആഴ്ചയിലൊരു മൂന്ന് തവണയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കൈകളൊക്കെ നിറം വയ്ക്കാനും നല്ല സോഫ്റ്റ് ആവാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഇച്ചിരി ഒരു മോയ്സ്ചറൈസിങ് ക്രീമും കൂടെ തേച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ പാൽപ്പാട ഇച്ചിരി നല്ല നെയ്യുള്ള പാൽപ്പാടയൊക്കെ ആണെങ്കിൽ പിന്നെ മോയ്സ്ചറൈസിങ് ക്രീമിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കൈകൾക്ക് ഒരു എണ്ണമയ പോലെയൊക്കെ ഉണ്ടാവുമേ. അപ്പം എൻ്റെ കൈക്ക് നോക്കിയാൽ കണ്ടില്ലേ, ചെറിയ രീതിയിലൊരു എണ്ണമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഒരു മോയ്സ്ചറൈസിങ് ക്രീമും കൂടെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൈകൾ നിറം വയ്ക്കാനുള്ള tips നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
അടുത്ത tips എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലമുടിയൊക്കെ നന്നായിട്ട് കറുത്ത് കിട്ടാൻ വേണ്ടിയുള്ള നല്ലൊരു അടിപൊളി ഒരു നാച്ചുറൽ ഡൈ ആയിട്ട് ഇനി നിങ്ങളെയാണ് ഷെയർ ചെയ്യണത്. അപ്പോൾ ഈ ഡൈ ഉണ്ടല്ലോ, നമുക്കിത് ആഴ്ചയിൽ ഒരു മൂന്ന് തവണ ഉപയോഗിക്കുവാണെങ്കിൽ നമ്മുടെ നരച്ച മുടിയൊക്കെ നന്നായിട്ട് കറുക്കും, കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളരും, വളരുന്ന മുടിയൊക്കെ നല്ല നല്ല കട്ട കറുപ്പോട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഒരു ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് രണ്ട് സ്പൂണ് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങ് തിളക്കണം കേട്ടോ. തിളച്ച് അതിൻ്റെ ആ കളറൊക്കെ നല്ലവണ്ണം കിട്ടണം. നമ്മുടെ ചായയുടെ കളറില്ലേ, കടും കറുപ്പ് കളർ നമുക്ക് കിട്ടണം. എന്നിട്ട് നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വെക്കുക, തണുക്കാൻ മാറ്റി വെക്കുക കേട്ടോ. ഇനി നമുക്ക് ഡൈയുടെ പ്രധാനപ്പെട്ട സാധനമാണ്, ഈ ഡൈ ഉണ്ടാക്കാനുള്ള പ്രധാനപ്പെട്ട സാധനമാണ് ചിരട്ടക്കരി കേട്ടോ. അപ്പോൾ ചിരട്ടക്ക ചിരട്ടയില്ലാത്ത വീടുകളൊന്നും ഇല്ലല്ലോ, നമുക്ക് എല്ലാവർക്കും തെങ്ങും ഒക്കെ ഉള്ളതല്ലേ. അപ്പോൾ നമുക്കൊരു കുറച്ച് ചിരട്ട എടുത്ത് നന്നായിട്ട് കരിച്ച് അത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ പൊടിക്കാൻ ഇപ്പോൾ ഭയങ്കര പാടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്സിയിലിട്ടൊന്നും പൊടിക്കണ്ട കേട്ടോ, മിക്സിയുടെ ജാറ് കംപ്ലൈൻ്റ് ആവും. അപ്പോൾ നമുക്ക് ഇടികല്ലില്ലേ, ഇടികല്ല് വെച്ചിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. എന്തെങ്കിലും ഒരു പേപ്പറോ ഇടി ചിരട്ട കഷ്ണമില്ലേ, ചിരട്ട കഷ്ണം വെച്ചിട്ട് ഇടികല്ല് അങ്ങ് ഇടിക്കുവാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് അങ്ങ് പൊടിഞ്ഞ് കിട്ടും. ആ എന്നിട്ട് ഈ പൊടിയിലോട്ട് നന്നായിട്ട് പൊടിച്ച് കിട്ടണം കേട്ടോ. ഈ പൊടിയിലോട്ട് നമുക്ക് അലോവേറ ജെല്ലും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. നാച്ചുറൽ അലോവേറ ജെല്ലാണ് ഏറ്റവും നല്ലത്. പിന്നെ അലോവേറ ജെല്ലും കൂടി ചേർത്ത് കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെ ഈ ചായ ചായയില്ലേ, ചായ വെള്ളം, അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നല്ലൊരു ക്രീം പരുവത്തിൽ പോലെ കിട്ടണം. ഇത് നമ്മുടെ തലമുടിയിൽ തേച്ച് കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, തലമുടിയിൽ എണ്ണ ഉണ്ടാവരുത് കേട്ടോ. എണ്ണ എണ്ണ ഉണ്ടാവുമ്പോൾ തലയിൽ ശരിക്കും പിടിക്കില്ല. അതുകൊണ്ട് എണ്ണ ഉണ്ടാവരുത്. എണ്ണയില്ലാത്ത തലമുടിയിൽ വേണം തേച്ച് കൊടുക്കാൻ. അപ്പം നമ്മുടെ മുടി ഇങ്ങനെ വകച്ചിലെടുത്ത് അവിടെയൊക്കെ എല്ലാ ഭാഗം തലമുടി തലമുടി നിറച്ച് തേച്ച് കൊടുക്കുക കേട്ടോ. തേച്ച് കൊടുത്ത് ഒരു ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ തലമുടിയിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് ഷാമ്പു ഇല്ലാണ്ട് തന്നെ കഴുകി കളഞ്ഞ് നോക്കൂ. ഇത് നിങ്ങൾ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂട്ടോ. മുടിക്ക് നല്ല വ്യത്യാസം അറിയാൻ പറ്റും. കുഞ്ഞു കുഞ്ഞു മുടികൾ വളരും. പിന്നെ വളരുന്ന മുടിയൊക്കെ നല്ല കറുപ്പുണ്ടാകും, നല്ല ഉള്ളുണ്ടാവും ഒക്കെ ചെയ്യട്ടോ. ചിരട്ടക്കരി നല്ലൊരു സാധനം തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ കൂട്ടുകാരെ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.